കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒരു കളിപ്പാട്ടം ഉണ്ടാക്കുകയാണ്.
ഇനി എത്ര പേപ്പർ വേണം?
രണ്ട് പേപ്പർ.
ഇതുപോലത്തെ രണ്ട് പേപ്പർ അല്ലേ?
അതുപോലത്തെ രണ്ട് പേപ്പർ.
ആ, പിന്നെ ഫെവിക്കോൾ വേണം.
അത് വേണം.
പിന്നെ ഒരു കത്രിക വേണം.
കത്രിക വേണം.
ഉണ്ടാക്കി തുടങ്ങിക്കോളി.
ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ തോണി കണ്ടായിരുന്നു പിന്നെ അതൊക്കെ തൊപ്പിയോ?
തോണി ഉണ്ടാക്കാനറിയാം. ആ, തൊപ്പി.
ഇതൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചതാ?
സ്കൂളിൽ നിന്ന് പഠിച്ചതൊന്നുമല്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. അങ്ങനെ ഉണ്ടാക്കാൻ ഓരോരോ സാധനം ഉണ്ടാക്കാൻ.
ഓലൻ കൊണ്ട് ഉണ്ടാക്കാൻ അറിയാം?
ഓലൻ കൊണ്ട് പൂക്കൊട്ട ഉണ്ടാക്കാനറിയാം. പിന്നെ വീപ്പിളി ഉണ്ടാക്കാനറിയാം.
പങ്ക.
ഒന്നുമില്ല.
മൂളിപ്പാട്ടൊക്കെ പാടാൻ അറിയാമെന്ന് പറഞ്ഞിട്ടില്ല.
അതങ്ങനെ കിട്ടില്ല, എന്തെങ്കിലും കിട്ടും.
ആ, എന്നാ അറിയുന്ന രണ്ട് പേര് പാടി.
അപ്പം എന്ത് പാട്ടാ പാടുക? പായലരികത്തെ വളയറിഞ്ഞിട്ടും വളകിലേറ്റിയ സുന്ദരി പെണ്ണു കെട്ടി നറുക്കെടുക്കും കിണറൂക്കൻ ചേർക്കണേ.
പഴയ സിനിമയൊക്കെ കാണാൻ പോലെ?
പോകലൊക്കെ
ആരേലും ഇഷ്ടപ്പെട്ട നടനും നടിയൊക്കെ?
മോഹൻലാൽ, മമ്മൂട്ടി, പിന്നെ ജഗതി.
പഴയ നടന്മാർ നടിയൊക്കെ? പഴയ അതിലും പഴയ.
പഴയ അതൊന്നും.
നസീറിനൊന്നും ഓർമ്മയില്ല?
ആ, നസീറിന് ഓർമ്മയുണ്ട്. പിന്നെ കുഞ്ചാക്കോ കുഞ്ചാക്കോ ഏതുണ്ട്.
അടൂർ ഭാസി.
അടൂർ ഭാസി, പിന്നെ മാമുക്കോയ.
മധു.
മധു.
സീമ, ജയഭാരതി, ഇതൊന്നും ഓർമ്മയില്ല? ഇതൊക്കെ മറന്നുപോയോ?
കുറേ ആയില്ലേ, കുറേ.
എത്ര വയസ്സുണ്ട്?
73. ഓക്കെ, ഇത് വെട്ടണം.
ആ, വെട്ടണ്ട, വെട്ടിക്കോളി.
വെട്ടി ചെറുതാക്കി അവിടെ ഇത്.
മുത്തശ്ശിക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്നാളുണ്ട്.
എത്ര ആൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ?
ഒരാണും രണ്ട് പെണ്ണും.
പിന്നെ പേരക്കുട്ടികളൊക്കെ ആയിട്ട് പേരക്കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടോ?
പൂട്ടൊക്കെ ഞാൻ ഇഷ്ടമില്ല.
അപ്പോൾ വലുതായി പോയില്ലേ? ചെറിയ കുട്ടികളൊന്നുമില്ലല്ലേ?
ഏ?
ചെറിയ പേരക്കുട്ടികളൊന്നുമില്ലല്ലേ?
ഇല്ലില്ല.
ആ വാ.
ബാ, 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 ബാ.
അപ്പോൾ ഇതിന്റെ വലുപ്പാക്കണ്ടേ? രണ്ടും അടി നേരെയാക്കി, അടി നേരെയാക്കി, ഇങ്ങോട്ട് നോക്കി. രോഹിണിയെ വേഗം വാ.
ഇതെങ്ങനെയാക്കിയാലേ മുറിഞ്ഞു. ശരി, ശരിയായി.
ഇതാണ് പശ. ഇത് ഡേറ്റ് കഴിഞ്ഞ പശയാണ്.
ഇത് ഒട്ടാൻ പണിയാണ്. ഡേറ്റ് കഴിഞ്ഞ പൈസ.
2022-ലെ പശയാണ്. എങ്കിലും നമുക്ക് ശ്രമിച്ച് നോക്കാം.
എനിക്ക് നോക്കേ.
ഇവിടെ ഇങ്ങനെ അമർത്തുക.
എനിക്ക് ഞാൻ തരുമോ? ഇതിനെ കളിക്കും. ഇവിടെ, ഇവിടെ.
മുത്തശ്ശി കൈ വറക്കുന്ന പരിപാടി ഉണ്ടല്ലോ.
ഓ, അതൊക്കെ ഉണ്ട്.
അതാണ് കൈ തുള്ളി കളിക്കുന്നത്.
കൈ തുള്ളി കളിക്കുന്നുണ്ട്. ദേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതല്ലേ ഞാൻ പറയുന്നത് കൈ വരയ്ക്കുന്നുണ്ടെന്ന്.
ഇത് പൂച്ചേനെ എറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു.
പൂച്ച നായനുണ്ട്.
അതെ, മുത്തശ്ശി മുത്തശ്ശി പൂച്ചയെ നായിയൊക്കെ അറിയാറുണ്ട്.
ഞാനൊക്കെ ഓളോട്
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം അറിയണം. മുത്തശ്ശിക്ക് ആദ്യമൊക്കെ പൂച്ചയെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പൂച്ചയെ ഇഷ്ടമല്ല. എന്നാലും ബ്രൗണിയെ ഇഷ്ടമാണ്. ബ്രൗണി നമ്മുടെ മുത്തായതുകൊണ്ട് ബ്രൗണി ഇഷ്ടമാണ്.
ഇവിടെ ചേച്ചി.
മുത്തശ്ശി ആൾ പുലിയാണ് കേട്ടോ. താത്തി വെക്കി.
പണ്ട് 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 നമ്മൾ കണ്ട നാടല്ല പാട്ട് പാടാൻ അറിയാത്ത താമരക്കിളി ഇവിടെ
അത് അകത്ത് നോക്കി വേഗം തീർത്തില്ലെങ്കിൽ ഇത് തീരും.
തീർന്നാലും വേണ്ടില്ല നമുക്ക്.
പക്ഷേ തീരില്ല. എന്റെ വീഡിയോ ലെങ്ത് കൂടിയാൽ.
വെറൈറ്റി ഉണ്ട്.
തീരണം.
ഇവിടെ ഇട്ടിരിക്കാം. ഇവിടെ ഇട്ടിരിക്കാം.
താത്തി.
ഒക്കെ ഇട്ടു. ഇതൊന്ന് പോരെ?
വാവ്, ഒക്കെ മുത്തശ്ശി ഉണ്ടാക്കിയതാണ്.
ഇവിടെ
കൈ പിടിച്ചാൽ മതി. ഇനി ഒട്ടിക്കുന്നത്. ആ, വിജയകരമായി അത് പൂർത്തിയാക്കിയിരിക്കുന്നു. മുഖം കാണട്ടെ. ആ, അങ്ങോട്ടാക്കി. യെസ്. ആ, ഞാൻ അത് നിലത്ത് വെച്ചിട്ടാണ് തോണി വെച്ചത്. തോണി ഇങ്ങനെ സൈഡ് തോണി ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ഇവിടെ തോണി ഒന്ന് കാണട്ടെ.
തോണി തോണി ഇതങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെട്ടിയിട്ടില്ല. ഇതങ്ങനെ നിൽക്കുന്നു. അങ്ങനെ.
എന്റെ ഇടയിൽ ബ്രൗണിനെ വെക്കട്ടെ.
വേണ്ട.
നിങ്ങൾ മാത്രം മതി.
അത് മാത്രം മതി.
നിങ്ങൾ മാത്രം മതി.
എന്തിനാ ബ്രൗണിനൊക്കെ?
ആ.